അതിനോടൊപ്പം രണ്ടാമത്തെ ആരോപണമായിരുന്നു SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഈ അഫ്സൽ 5,70,000 രൂപ സർവകലാശാല യൂണിയൻ ഓഫീസിൽ നിന്നും എടുത്തുകൊണ്ടുപോയി. ഇന്നലെയും PK Nawaz MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവർത്തിച്ച് മാധ്യമങ്ങളുടെ മുൻപിൽ പറയുന്നതായി കേട്ടു. അഫ്സൽ 5,70,000 രൂപയും കൊണ്ട് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതങ്ങനെയല്ല എങ്കിൽ പൊതുസമൂഹത്തിന് മുൻപിൽ 1000 തവണ മാപ്പ് പറയാൻ തയ്യാറാണ് എന്നുള്ളതാണ് നവാസ് പറഞ്ഞത്. നവാസി പറയുന്ന ദിവസം, നവാസി പറയപ്പെടുന്ന ദിവസം SFIയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം മഹാരാഷ്ട്രയിൽ നടക്കുകയാണ്. ഞങ്ങളുൾപ്പെടെ ഞങ്ങളെല്ലാവരും, ഞാനും അനുശ്രീയും അഫ്സലൊക്കെ ഉൾപ്പെടെയുള്ള SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാകെ മഹാരാഷ്ട്രയിലുള്ള ഘട്ടത്തിലാണ് കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഓഫീസിൽ നിന്ന് 5,70,000 റുപ്യയായിട്ട് അഫ്സൽ കടന്നു കളഞ്ഞു എന്നുള്ള വെളിപാടുമായിട്ട് PK Nawaz എത്തുന്നത്. സർവകലാശാല യൂണിയന്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്, നേരത്തെ വിവിധങ്ങളായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഈ അക്രമപ്രവർത്തനം നടത്തുന്നതിനോടൊപ്പം വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് സമാഹരിക്കപ്പെട്ടിട്ടുള്ള സർവകലാശാല യൂണിയന്റെ ഫണ്ട് കട്ടുകൊണ്ടു പോകാമെന്നാണ് PK Nawaz കരുതിയെന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ മറുപടി പറയിക്കുമെന്നുള്ളതിനകത്തൊരു തർക്കമില്ല. അങ്ങനെ കട്ടുകൊണ്ട് ഇതിനൊക്കെ മറവിൽ ആ 5,70,000 രൂപ പോക്കറ്റിലിട്ട് ലീഗ് ഓഫീസിലേക്ക് പോകാം. ഇതിനു മുൻപ് PK Firoz ഉൾപ്പെടെയുള്ള ആളുകൾ കത്തോ ഫണ്ട് ഉൾപ്പെടെ എങ്ങനെയാണോ വെട്ടിച്ചത്, സമാനമായ നിലയിൽ സർവകലാശാല യൂണിയന്റെ ഫണ്ട് മുക്കാം എന്ന് നവാസ് കരുതിയിട്ടുണ്ടെങ്കിൽ ആ പൈസ നവാസിനെ കൊണ്ട് ഞങ്ങൾ തീറ്റിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഒരു കലാപുണ്ടാക്കുക, കച്ചറുണ്ടാക്കുക, അതിൻ്റെ ഇടയിൽ വിദ്യാർത്ഥികളുടെ ഫണ്ട് പോക്കറ്റിലിട്ടിട്ട് പോവുകയാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചന്ദ്രിക പത്രമാണ് ആദ്യം വാർത്ത കൊടുത്തത്. മറ്റ് മാധ്യമങ്ങളൊന്നും സ്വാഭാവികമായും ലീഗുകാർ പറയണ മോഷണക്കഥയാണ്. അത് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും മെനക്കെടാൻ സാധ്യതയില്ലല്ലേ. അല്ലാന്നുണ്ടെങ്കിലും ഏറ്റവും ഗൗരവപ്പെട്ട ആരോപണമാണല്ലോ. ആ ഗൗരവപ്പെട്ട ആരോപണത്തിന്റെ വസ്തുതയൊക്കെ അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കും അങ്ങനെ ഒരു വാർത്ത ചന്ദ്രിക അല്ലാതെ മറ്റാരും കൊടുത്ത് ഞങ്ങൾ ആ ദിവസങ്ങൾ കണ്ടില്ല. ചന്ദ്രിക പത്രത്തിന് ഞങ്ങൾ വക്കീൽ നോട്ടീസ്, ഈ അഫ്സർ വക്കീൽ നോട്ടീസ് അയക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇനി ഈ 5,70,000 രൂപ എവിടെ എന്നുള്ളതിന്റെ മറുപടി PK നവാസിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് SFI ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ വേണ്ടി തീരുമാനമുള്ളൂ. ഈ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. വിജിലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആ കാലിക്കറ്റ് സർവകലാശാല യൂണിയന്റെ ഫണ്ട് എവിടെ പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്കുറപ്പുണ്ട് ആ അന്വേഷണം പോയാൽ ആ അന്വേഷണം ചെന്നവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നത് ലീഗ് ഓഫീസിലായിരിക്കും, അല്ലെങ്കിൽ PK നവാസിന്റെ തലയണയ്ക്ക് കീഴിലായിരിക്കും എന്നുള്ളതിനകത്തൊരു തർക്കവും വേണ്ട. അത് ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന MSFന്റെയും KSUവിന്റെയും പ്രവർത്തകർക്കടക്കം നല്ല വ്യക്തതയുള്ള കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഈ 3 പ്രവർത്തകർ, 3 KSUവിന്റെ നേതാക്കന്മാർ നിലവിൽ തൃശ്ശൂർ ജില്ലയിൽ അറസ്റ്റിലായി റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഇതേ കാർണിവലുമായി ബന്ധപ്പെട്ട്, ഇതേ കാർണിവൽ കാലിക്കറ്റ് സർവകലാശാലക്കകത്ത് നടക്കുമ്പോൾ ഇതേ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ കാലിക്കറ്റ് സർവകലാശാലക്കകത്ത് നടന്ന മറ്റൊരു സംഘർഷമുണ്ട്. അത് പുറത്തായിരുന്നില്ല, അകത്തായിരുന്നു.
സർവകലാശാല ഗസ്റ്റ് ഹൗസിനകത്ത് വെച്ച് KSUവിന്റെ ഭാരവാഹിയായ നിലവിൽ തൃശൂർ ജില്ലാ ജയിലിൽ SFI പ്രവർത്തകരെ ആക്രമിച്ചതിന്റെ ഭാഗമായി റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള സുദേവ്, ഈ സുദേവിനെ MSFന്റെ മലപ്പുറത്തെ ജില്ലാ ഭാരവാഹികൾ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിനകത്തിട്ട് പട്ടിയെ തല്ലണ പോലെ തല്ലിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ തെളിവുകൾ ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങളത് പുറത്തുവിടും. സുദേവിനെ തല്ലിയതുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളുണ്ട്. എന്തിനാ സുദേവിനെ തല്ലിയത്? ഇവരുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ഫണ്ട് അടിച്ചു മാറ്റലുമായി ബന്ധപ്പെട്ട തർക്കം വന്നു. ആ തർക്കത്തിന്റെ പുറത്ത് MSFന്റെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ മലപ്പുറത്തെ KSUവിന്റെ നേതാവായിട്ടുള്ള സുദേവ് ഇന്ന് ജയിലിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയ സുദേവിനോട് ചോദിക്കാം. സുദേവിനെ വളഞ്ഞിട്ട് തല്ലുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇതിവരെ സംബന്ധിച്ച് ആദ്യത്തെ അനുഭവമാണോ? അല്ല. വർഷങ്ങൾ പുറകോട്ട് പോയാൽ ഇപ്പോൾ കുറച്ചു നാൾ മുൻപാണ് KPCCയുടെ പ്രസിഡന്റ് കൊല്ലപ്പെട്ട നൂറുകണക്കിന് KSUക്കാരുടെ ലിസ്റ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയത്. അയാൾ തിരിച്ച് ലിസ്റ്റുമായിട്ട് വരുന്ന ആരും കണ്ടില്ല. നിങ്ങളാരും ലിസ്റ്റ് എവിടെ എന്നുള്ളത് ചോദിച്ചില്ല. ഞങ്ങളൊരനുഭവം പറഞ്ഞാൽ മട്ടന്നൂർ കോളേജിലെ KSU പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. മട്ടന്നൂർ കോളേജിലെ KSUവിന്റെ മാഗസിൻ എഡിറ്ററായി വിജയിച്ചിട്ടുള്ള പുതിയ വീട്ടിൽ ബഷീർ ആ ക്യാമ്പസിനകത്തിട്ട് മാരകമായി ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. KSU അതിന്റെ അനുസ്മരണം നടത്തി കണ്ടിട്ടില്ല. ആരാ കൊലപ്പെടുത്തുന്നത്? അതേ ക്യാമ്പസിലെ KSU നേതാക്കൾ. എന്തിനാ കൊലപ്പെടുത്തുന്നത്? മാഗസിൻ ഫണ്ട് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം. ഇതാ KSUവിന്റെ ചരിത്രം. ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുക കാലിക്കറ്റ് സർവകലാശാലയിൽ. സർവകലാശാല യൂണിയൻ ഫണ്ട് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് KSU MSFും തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. ഈ തമ്മിലടിക്കിടയിൽ വിദ്യാർത്ഥികളുടെ പണം അപഹരിക്കുന്നതിന് വേണ്ടി PK നവാസിനെയും PK നവാസിന്റെ തസ്കര സംഘത്തെയും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. നടന്നുകൊണ്ടിരിക്കുന്ന സർവകലാശാല കലോത്സവങ്ങൾ, ഇന്റർസോൺ കലോത്സവം, പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ അവരുടെ സർഗാത്മക പ്രവർത്തനങ്ങൾ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയുള്ള വേദിയാണ്. അവരുടെ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ലഭ്യമാകേണ്ടുന്ന സാഹചര്യമുണ്ട്. അത് കലാപകേന്ദ്രമാക്കാതെ ഇത്തരം പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറി സർവകലാശാല യൂണിയൻ നടത്തിപ്പ് എന്നുള്ളത് കീശ വീർപ്പിക്കാനുള്ള ഇടപാടാണ് എന്ന് KSU MSFും കരുതിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി ഇക്കൂട്ടർ തയ്യാറാകണം എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത്.